നമസ്കാരം. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ഇന്നുണ്ടായ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവവികാസം ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ആയുധം കടത്തുന്ന ഒരു പ്രധാന ഹിസ്ബുള്ളയുടെ നേതാവിനെ israel സൈന്യം വധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ വെടിനിർത്തൽ കരാർ നിലവിലിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെ ഇസ്രായേലിലേക്ക് വീണ്ടും ആക്രമണം നടത്തുന്നതിന് വേണ്ടി ഹിസ്ബുള്ള തീവ്രവാദികൾ ഇപ്പോൾ ആയുധ സംഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇവർക്ക് iran ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഇപ്പോഴും ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ ലഭിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്നുള്ള കാര്യം കൂടിയാണ്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത് ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രമുഖനായ ലെബനനിലെ നേതാവാണ്. ഇയാളാണ് അവിടുത്തെ ആയുധക്കടത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ. മുഹമ്മദ് മെഹദി അലി ഷഹീൻ എന്നാണ് ഇയാളുടെ പേര്. israel വ്യോമസേനയാണ് ഇയാൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇയാൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിലേക്ക് 2 ഡ്രോണുകളാണ് israel സൈന്യം അയച്ചത്. കൃത്യമായി അവ വന്ന് പതിക്കുകയും ഇയാൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇയാൾക്കൊപ്പം കാറിൽ യാത്ര ചെയ്തിരുന്ന മറ്റൊരു ഭീകര നേതാവും ഗുരുതരമായ പരിക്കുകളോടെ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എല്ലാവിധ ഒത്തുതീർപ്പ് വ്യവസ്ഥകളും പാലിച്ചുകൊണ്ട് തന്നെ israel മുന്നോട്ട് പോകുമ്പോഴാണ് ഹിസ്ബുള്ള വീണ്ടും iran ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി ആയുധ സംഭരണം നടത്താനും വീണ്ടും ആക്രമണം നടത്താനുമൊക്കെ തന്നെ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസറുള്ളയും ഏറ്റവും പ്രധാനപ്പെട്ട കമാൻഡർമാരുമൊക്കെ കൊല്ലപ്പെട്ടതിന് ശേഷം ഹിസ്ബുള്ള തീവ്രവാദ സംഘടന ഏറെ ദുർബലമായിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വീണ്ടും ശക്തി സംഭരിക്കാൻ ഒരുപക്ഷെ ഇറാൻ്റെ കൂടി നിർദ്ദേശമനുസരിച്ചായിരിക്കണം ഇത്തരത്തിലുള്ള ഈ ആയുധക്കടത്ത് ഇവർ നടത്തിയിരുന്നത്. കപ്പലുകളിൽ തന്നെയാണ് ഇവർ ആയുധങ്ങൾ രഹസ്യമായി ഓരോ തീരങ്ങളിലും എത്തിക്കുന്നത്. അവിടെ നിന്ന് ഇവ ശേഖരിച്ച് ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് എത്തിക്കുകയായിരുന്നു ഇപ്പോൾ കൊല്ലപ്പെട്ട ഈ വ്യക്തി ഉൾപ്പെടെയുള്ള പല ഹിസ്ബുള്ള നേതാക്കളും ചെയ്തിരുന്നത്. വീണ്ടും ഇസ്രായേലിന് നേർക്ക് ഒരു ആക്രമണം നടത്താൻ നേതൃത്വം നൽകാനുള്ള ഒരു ശക്തമായ നേതൃത്വമോ ഒന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ പോലും ഇവർ ഇത്തരം ശ്രമങ്ങൾ എന്തുകൊണ്ട് നടത്തുന്നു എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം. ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാക്കളെ വധിച്ചതിലൂടെയും അവരുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ തകർത്തതിലൂടെയും ലക്ഷ്യം പൂർത്തീകരിച്ചതായി പ്രഖ്യാപിച്ചാണ് israel കരാറിന് സമ്മതിച്ചത്. എന്നാൽ ഈ തീവ്രവാദ നേതാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ഹിസ്ബുള്ള ഇനിയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം israel വ്യക്തമാക്കിയിരിക്കുന്നത് ഇയാൾ നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നതിന് നേരത്തെയും നേതൃത്വം നൽകിയിരുന്ന ആളാണ്. israel എന്ന രാജ്യത്തിനും അവിടുത്തെ ജനതയ്ക്കും ഭീഷണിയായി മാറിയ സാഹചര്യത്തിലാണ് ഇയാളെ വകവരുത്തുന്നത് എന്നാണ് ഇപ്പോൾ israel വ്യക്തമാക്കിയിരിക്കുന്നത്. വെടിനിർത്തൽ തീരുമാനം നിലവിൽ വന്നതിന് ശേഷമാണ് ഇയാളും സംഘവും ഏറ്റവും അധികം ആയുധങ്ങൾ ലെബനനിലേക്ക് കടത്തിയത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ കരാർ കഴിഞ്ഞതോടെ gaza യിൽ ഹമാസ് ഭീകരരും വീണ്ടും ശക്തി നേടാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ് എന്ന വാർത്തകൾക്കിടയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവിനെ കൂടി israel വധിക്കുന്നത്. gaza യിൽ നിരന്തരമായ ആക്രമണം നടത്തിക്കൊണ്ടിരുന്ന ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൻ്റെ അതിശക്തമായ ഇടപെടലിനെ തുടർന്നാണ് പിന്നീട് അവർക്കും കീഴടങ്ങേണ്ടി വന്നത്. ഏതായാലും ഇതിൻ്റെ ഭാഗമായി അവർ ബന്ദികളാക്കിയിരുന്ന നിരവധി ആളുകളെ വിട്ടയച്ചിരുന്നു. ഒപ്പം കൊല്ലപ്പെട്ട പലരുടെയും മൃതദേഹങ്ങളും അവർ വിട്ടുകൊടുത്തിരുന്നു. ഏതായാലും ഹിസ്ബുള്ളയും ഹമാസും തങ്ങൾക്ക് വീണ്ടും ഒരു ഭീഷണിയാവുകയാണോ എന്ന സംശയം കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് israel ഇത്തരത്തിലുള്ള ഒരു അതിശക്തമായ നടപടിക്ക് വീണ്ടും തയ്യാറെടുക്കുന്നത്. ഏതായാലും israel എതിർക്കുന്നവർക്കാർക്കും തന്നെ israel ഇൻ്റെ ചാര സംഘടനയായ മൊസാദിൻ്റെ കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ലെബനനിലെ ഈ ഒരു ഏറ്റവും അവസാനത്തെ തീവ്രവാദ നേതാവിൻ്റെ വധവും.